ഇനി അടുത്തതൊന്ന് jammu kashmir വരെ ഒന്ന് പോയി വരാൻ തോന്നുന്നു. കാരണം രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പരസ്യ പ്രചാരണം നാളെ അവിടെ അവസാനിക്കുകയാണ്. ശ്രീനഗർ, പൂഞ്ച്, രജൗരി മേഖലകളിലായി 26 മണ്ഡലങ്ങളാണ് ഈ മാസം 25-ന് ജനവിധി രേഖപ്പെടുത്തുന്നത്. എന്തായാലും സെൻട്രൽ കശ്മീരിലെ മുഴുവൻ മണ്ഡലങ്ങളും രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിൽ എത്തും എന്ന പ്രത്യേകത കൂടിയുണ്ട്. ജിഷ്ണു കൃഷ്ണൻ അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും രാവിലെ ജിഷ്ണു ഇതുപോലെ തത്സമയ വിവരങ്ങളൊക്കെ ആയിട്ട് ചേർന്നിരുന്നു. ഇന്ന് എന്തൊക്കെയാണ് പങ്കുവയ്ക്കാനുള്ളത് എന്ന് നോക്കാം. ജിഷ്ണു.
നമസ്തേ, സ്വാഗതം ജിഷ്ണു കൃഷ്ണൻ, സഞ്ജയ് കൗശൽ.
നമസ്തേ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോഴുള്ളത് ശ്രീനഗറിൽ ലാൽ ചൗക്കിലാണ്. ശ്രീനഗർ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിൽ, ശ്രീനഗർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ 26 മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്താൻ പോകുന്നത്. ശ്രീനഗർ, പൂഞ്ച്, രജൗരി തുടങ്ങിയിട്ടുള്ള മേഖലകളിലെ 26 മണ്ഡലങ്ങൾ ഈ മാസം 25-ാം തീയതി രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഈ മണ്ഡലങ്ങളിലെ പരസ്യ പ്രചരണത്തിനുള്ള സമയം നാളെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രചാരണങ്ങൾ, വാദപ്രതിവാദങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. കശ്മീരിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, ആർട്ടിക്കിൾ 370 തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ സജീവമായ ചർച്ചകൾ, വാദപ്രതിവാദങ്ങൾ, പ്രചാരണം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് കശ്മീരിൽ 10 വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ആ പ്രചാരണ പ്രവർത്തനങ്ങളിലും ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലും ഉണ്ടാകുന്ന വൻ ജനപങ്കാളിത്തം തന്നെയാണ്. നേരത്തെ കനത്ത സുരക്ഷാ വലയത്തിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ മാത്രം തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. അതോടൊപ്പം വോട്ട് ചെയ്യാൻ പോലും നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ 300ഓ അല്ലെങ്കിൽ 500-ലധികമോ വോട്ടുകൾ ഉണ്ടാകുന്ന മേഖലയിൽ നിന്ന് ഒന്നോ രണ്ടോ വോട്ടുകൾ മാത്രം പോൾ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താതിരിക്കുക, പ്രചാരണത്തിൽ പങ്കെടുക്കാതിരിക്കുക, അതിൽ നിന്നെല്ലാം വലിയൊരു മാറ്റം ഏതായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നു. ആദ്യഘട്ടത്തിൽ 61% മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഈ മാസം 25-ന് നടക്കാനിരിക്കുകയാണ്. ഈ മണ്ഡലങ്ങളിലെയും പരസ്യ പ്രചാരണത്തിലുള്ള സമയം നാളെ അവസാനിക്കുകയാണ്. നമുക്ക് ലാൽ ചൗക്കിലെ ദൃശ്യങ്ങൾ കൂടി കാണാൻ സാധിക്കും. ശ്രീനഗറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കശ്മീരിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക വ്യവസായ കേന്ദ്രം എന്ന് നമുക്ക് ലാൽ ചൗക്കിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു ക്ലോക്ക് ടവർ 1980 കാലഘട്ടത്തിലാണ് നിർമ്മിച്ചതെങ്കിൽ പോലും കാലങ്ങൾക്ക് മുൻപേ തന്നെ, അതല്ലെങ്കിൽ മുൻപ് രാജഭരണകാലം മുതൽ തന്നെ കശ്മീരിനെ സംബന്ധിച്ചൊരു സാംസ്കാരിക വ്യവസായ കേന്ദ്രമായിരുന്നു ലാൽ ചൗക്ക്. അതോടൊപ്പം തന്നെ ഭരണാധികാരികൾക്ക് നേരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശം. നമുക്കറിയാം, മുൻപ് കശ്മീരിന്റെ സാഹചര്യം കലുഷിതമായിരുന്ന സമയത്ത് അയൽ രാജ്യത്തിന്റെ പതാകകൾ ഉയരുകയും വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർന്നുവരികയും ചെയ്തൊരു പ്രദേശത്ത് കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ ഭാരതത്തിന്റെ ത്രിവർണ പതാക സ്വതന്ത്രമായി പാറി പറക്കുന്നത് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശാന്തമാണ് jammu kashmir. ഒരു പതിറ്റാണ്ടിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശാന്തമാണ് jammu kashmir. വൻ ജനപങ്കാളിത്തത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ആരധികാരത്തിലേറിയാലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി നേട്ടമുണ്ടാക്കിയാലും വിജയം കൊയ്താലും കശ്മീരിലെ ജനത വികസനവും മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടുള്ള മുൻപോട്ട് പോക്കും ആഗ്രഹിക്കുന്നുണ്ട്, അത് നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞൊരു ആഴ്ചയായി കശ്മീരിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. ഏതായാലും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഈ മാസം 25-നാണ് നടക്കുന്നത്. ശ്രീനഗർ, പൂഞ്ച്, രജൗരി ഉൾപ്പെടെയുള്ള മേഖലകളിലെ 26 മണ്ഡലങ്ങൾ കൂടി ജനവിധി രേഖപ്പെടുത്തും. രണ്ടും മൂന്നും ഘട്ടത്തിൽ പോളിംഗ് ശതമാനം കൂടുതൽ ഉയരും. 70% അടുത്തുവരെയും ആ പോളിംഗ് ശതമാനം ഈ രണ്ടും മൂന്നും ഘട്ടത്തിൽ ഉണ്ടാകും എന്നുള്ള കണക്കുകൂട്ടലുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ട്. പ്രദീപ്.